ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഞങ്ങളിന്ന് പുതുപ്പള്ളിയിലേക്ക് ഒരു ബോട്ട് യാത്രയിലാട്ടോ. നമ്മൾ പൊന്നാനി ജങ്കാർ വഴി പുതുപ്പള്ളിയിലേക്ക് പോവുകയാണ്, അളിയൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലേക്ക്. ബോട്ടിൽ അടിപൊളി യാത്ര കേട്ടോ. എന്താണെങ്കിലും ഒരു പ്രത്യേക വൈബ് തന്നെ. കടലിൻ്റെ അരികിൽ കൂടി അഴിമുഖത്ത് കൂടെയുള്ളൊരു യാത്ര. എന്തൊരു ഭംഗിയാണ് അപ്പുറം കാണാൻ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അതിൻ്റെ അടുത്ത് തന്നെ ഇതുപോലെ ഒരു പുഴയുണ്ട്. എൻ്റെ മോൻ വെള്ളം കണ്ടപ്പോൾ ഓടി വെള്ളത്തിലേക്ക് ഒരൊറ്റ ഓട്ടം. കണ്ടില്ലേ? അളിയൻ പിടിച്ചു വെച്ചു. സത്യത്തിൽ അളിയൻ പേടിച്ചു പോയി. അളിയനിപ്പോൾ ഗൾഫിൽ നിന്ന് വന്നതല്ലേ, അപ്പോൾ അളിയൻ അതിൽ കക്ക ഉണ്ടാന്ന് നോക്കുക കേട്ടാ. മുന്നേ കക്ക വാരിയിരുന്നു ഇത്രയും പുഴയിൽ വന്ന് നിന്നിട്ട്. അപ്പോൾ വല്ലതും കിട്ടുമോ നോക്കുകയാണ്. ഒരു രക്ഷയില്ല അല്ലയാ. എൻ്റെ മോനക്കാണെങ്കിൽ വെള്ളം എന്ന് പറഞ്ഞാൽ ജീവനാണ്, ഓടും. ആ കാണുന്ന ഒരു പാലം പണി നടന്നുകൊണ്ടിരിക്കുക. ഏതാ പാലത്തിൻ്റെ പേരൊന്നും അറിയില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ.